ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാർ നേരത്തെ പറഞ്ഞതുപോലെ പതിനെട്ട് സീറ്റിൽ യു ഡി എഫ് ജയിച്ചു, എൽ ഡി എഫ് ഒരു സീറ്റിലേ ജയിച്ചുള്ളൂ. നൂറ്റി പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ അവർ എൽ ഡി എഫ് പുറകിലായിരുന്നു. നൂറ്റി പതിനൊന്ന് നൂറ്റി പതിനെട്ടോ മറ്റോ ആ നൂറ്റി പതിനെട്ട്.
അതെ അതെ നൂറ്റി ഇരുപതോളം ഉണ്ട്. മറ്റേ
അന്ന് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒരു ഈസി വാക്ക് ഓവർ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളൊരു വർഷം കഴിഞ്ഞ് കാണുമ്പം അത്രയൊരു ആത്മവിശ്വാസം യു ഡി എഫിനുള്ളതായിട്ട് എനിക്ക് കാണുന്നില്ല. എൽ ഡി എഫിന് അവർ വളരെ സീരിയസ് ആയിട്ടൊരു മൂന്നാം ടേമിനെ കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. സാറിൻ്റെ ഒരു വിലയിരുത്തൽ എന്താണ്?
അല്ല, നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ യു ഡി എഫിന് നല്ല വിജയം ഉണ്ടാവും. പക്ഷേ അതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പോഴുണ്ടായതുപോലുള്ള അനാവശ്യ വിവാദങ്ങളുണ്ടാവരുത്. ഇപ്പോൾ ആരാ കെ പി സി പ്രസിഡന്റ് ചർച്ച നടക്കുക, അത് ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ പല ആളുകളും ഇപ്പോൾ എന്നോട് തന്നെ പല പാർട്ടി പ്രവർത്തകരും പറഞ്ഞു, സാറേ കല്യാണ വീട്ടിലോ മരണ വീട്ടിലോ ചെല്ലുമ്പോഴൊക്കെ ചോദിക്കും നിങ്ങളെന്താ നന്നാവാത്തത് എന്ന് ചോദിക്കുമ്പോൾ അവർ അവരൊരു മാനസിക പ്രയാസം. അപ്പോൾ നേതാക്കൾക്കൊന്നും ചിലപ്പോൾ അത് മനസ്സിലായിന്ന് വരില്ല. പക്ഷേ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർക്കുണ്ടാകുന്ന പ്രയാസം അതവരുടെ മനോവീര്യത്തിനെ ബാധിക്കും. അപ്പോൾ അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വർക്ക് നടക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മെച്ചം എൽ ഡി എഫിന് കിട്ടും. അതുകൊണ്ട് എൻ്റെ ഒരു ഒരു നിർദ്ദേശം ഞാൻ പാർട്ടിയുടെ മുമ്പിൽ വയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. കുറേ ചെറുപ്പക്കാരെയൊക്കെ അടുത്ത ഇലക്ഷനിൽ കാൻഡിഡേറ്റ് ആക്കണം. പക്ഷെ അവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. കഴിഞ്ഞ തവണ ഇപ്പം അമ്പത്തൊന്ന് ചെറുപ്പക്കാർക്ക് കൊടുത്തു, ഒരാൾ മാത്രമേ ജയിച്ചുള്ളൂ, അമ്പത് പേരും തോറ്റു.
ജയിച്ചു മഹേഷ്.
അതിന് കാരണമുണ്ട്. അതായത് പെട്ടെന്നൊരു സ്ഥലത്ത് പോയിട്ട് ലാൻഡ് ചെയ്താൽ അവിടെ ക്ലച്ച് പിടിക്കില്ല.
ആ മഹേഷ് കരുനാഗപ്പള്ളിയിൽ അത്ര വർഷം പണിയെടുത്തു.
അവിടെ അഞ്ച് വർഷം പണിയെടുത്തു. അതായത് ആയിരം വോട്ടിന് തോറ്റപ്പോൾ മഹേഷ് അവിടെ നിന്ന് പണിയെടുത്തു. പണിയെടുത്ത് പതിനായിരം വോട്ടിന് ജയിച്ചു. ഞാനെനിക്ക് സരിനോടും പറഞ്ഞതായിരുന്നു.
ഉം.
സരിൻ എൻ്റെ അടുത്ത സുഹൃത്താണ്, നല്ല കഴിവുള്ള ചെറുപ്പക്കാരനായിരുന്നു.
ഉം.
സരിൻ പാർട്ടിയിൽ നിന്ന് പോയാലും ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് ദുഃഖമുണ്ട്, കാരണം അവരൊക്കെ പാർട്ടിക്കകത്ത് വേണ്ടതായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇനി ഒറ്റപ്പാലത്ത് തന്നെ നിന്ന് പ്രവർത്തിച്ചോ, കാരണം മൈനോറിറ്റി വോട്ട് കാരണമാണ് കഴിഞ്ഞ തവണ നമ്മൾ തോറ്റുപോയത്.
ഉം.
ഇത്തവണ മൈനോറിറ്റി വോട്ട് തിരിച്ചു വരും യു ഡി എഫിലേക്ക്, അപ്പോൾ ഒറ്റപ്പാലത്ത് തന്നെ ജയിക്കാം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചാൽ നമുക്ക് ജയിക്കാൻ കഴിയുമായിരുന്നു.
ഉം.
പക്ഷേ സരിൻ പിന്നെ അപ്പോഴേക്കും ഒരു എടുത്ത് ചാടിപ്പോയി.
ഉം.